കാർഷിക വായ്പാ പലിശ വർദ്ധിപ്പിച്ചതിന് പുറമെ ലക്ഷത്തിന് എട്ട് ശതമാനം സർവീസ് ചാർജ് ഈടാക്കി കർഷകരെ വെല്ലുവിളിക്കുന്ന സ്റ്റേറ്റ് ഓഫ് ബാങ്ക് ഇന്ത്യയുടെ നടപടി അവസാനിപ്പിക്കണമെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ്. അന്യായമായി പിടിച്ചെടുത്ത തുക കർഷകന് തിരിച്ചു നൽകണമെന്നും ഭാരവാഹികൾ തളിപ്പറമ്പിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സർവീസ് ചാർജില്ലാതെ നാല് ശതമാനം പലിശയ്ക്ക് വർഷങ്ങളായി കാർഷിക വായ്പ നൽകിയിരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ ഏഴ് ശതമാനമായി വർദ്ധിപ്പിക്കുകയും ഒരു ലക്ഷം രൂപയ്ക്ക് എട്ട് ശതമാനത്തോളം എന്ന കണക്കിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിരണ്ടായിരം രൂപ കർഷകനിൽ നിന്നും പ്രോസസ്സിംഗ് ഫീസായി പിരിച്ചെടുക്കുകയും ചെയ്തിരിക്കുകയാണെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ഭാരവാഹികൾ പറഞ്ഞു. ഇത് കർഷക സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. സ്റ്റേറ്റ് ബാങ്കിന്റെ തീവട്ടിക്കൊള്ള അവസാനിപ്പിച്ച് കർഷകനിൽ നിന്നും അന്യായമായി പിടിച്ചെടുത്ത മുഴുവൻ തുകയും തിരിച്ചു നൽകണമെന്നും സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പത്ത് ലക്ഷം രൂപ അദ്ദേഹം ഓൾറെഡി വായ്പ എടുത്തുകൊണ്ടിരുന്നയാളാണ്. അത് മാറിയിട്ടാണ് ചുരുങ്ങി മൂന്ന് ലക്ഷം കാർഷിക വായ്പയിലേക്ക് ചുരുങ്ങിയത്. ആ മൂന്ന് ലക്ഷം രൂപ കാർഷിക വായ്പ പുതുക്കിയ വ്യക്തിയിൽ നിന്നും ഇരുപത്തി രണ്ടായിരം രൂപ പിടിച്ചിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ മാത്രമാണ് അദ്ദേഹത്തിന് അക്കൗണ്ടിലേക്ക് രാത്രി പത്ത് മണിക്ക് ഇട്ട് കൊടുത്തത്. അതിൻ്റെ റെക്കോർഡ് പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ കൈവശം തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ഭാരവാഹികൾ ഞങ്ങളെല്ലാവരും ബാങ്കിൽ സമീപിക്കുകയും മാനേജറോട് ആദ്യം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ മാനേജർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്നും ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറണ്ട, വേണമെങ്കിൽ രണ്ടുപേര് വന്ന് പറഞ്ഞു, അവരോട് കാര്യം പറയേണ്ട കാര്യം എനിക്കുള്ളൂ, മറ്റുള്ളവരോട് സംസാരിക്കേണ്ടതില്ല എന്ന് ധിക്കാരപരമായ സമീപനമാണ് മാനേജറുടെ ഭാഗത്തുനിന്ന്.
നിഷേധ നിലപാട് തുടർന്നാൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ advocate Binoy Thomas, Augustine Vellaramkunnel, K V Chacko, James തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.